السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഖാല അല്ലാഹ് അൻഫിഖ് യാ ഇബ്ന ആദം ഉൻഫിഖ് അലൈക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു. ഒരു ഖുദ്സിയായ ഹദീസാണ്. ആദമിന്റെ പുത്ര, നീ ചിലവഴിക്കുക, ഞാൻ നിനക്കായി ചിലവഴിക്കാം. സമ്പത്ത് ചെലവഴിക്കുന്നതിന്റെ മഹത്വം അറിയിക്കുന്ന ഒരു ഹദീസാണ് നമ്മൾ വായിച്ചത്. പലപ്പോഴായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്തിനെ വിനിയോഗിക്കാറുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ ചെലവഴിക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വർധനവ് ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സമ്പത്തിനെ ചെലവഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്നുള്ളത്, എത്രത്തോളം രഹസ്യമായിക്കൊണ്ട് അത് നിർവഹിക്കുവാൻ കഴിയുന്നുണ്ടോ ആ രൂപത്തിൽ അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഒരാൾ തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവിന് നൽകിയാൽ അതുപോലും ദാനമായിട്ടാണ് അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ഇദാ അൻഫഖൽ മുസ്ലിമു നഫഖതൻ അലാ അഹ്ലിഹി, ഒരു മുസ്ലിം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെലവഴിച്ചാൽ, വഹുവ യഹ്തസിബുഹ കാനത് ലഹു സ്വദഖ. ആ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് അവൻ അവന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചത് എങ്കിൽ അത് അവന് ഒരു സ്വതക്കയായി തീരുമെന്നുള്ളതാണ്. നമ്മൾ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ അഹ്ലീങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ ഈ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ പ്രിയപ്പെട്ടവരെ ഉണ്ടാവുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമദാനിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സ്വതക്കകളും എല്ലാ ദാനധർമ്മങ്ങളും എല്ലാ നന്മകളും നമ്മിൽ നിന്ന് ഇഖ്ലാസോടുകൂടി സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.